അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പല സ്ത്രീകളും വിളിച്ചു ചോദിക്കാറുണ്ട്, ഉസ്താദ്, പ്രസവം എളുപ്പമാവാൻ എന്താണ് ആത്മീയമായി നാം ചെയ്യേണ്ടത്? ധാരാളം ആത്മീയ ചികിത്സകൾ ഉണ്ട്. ഇൻഷാ അള്ളാ ഞാൻ പറയാൻ പോകുന്ന കാര്യം വളരെ നല്ല നിയ്യത്തോടെ നിങ്ങൾ ചെയ്താൽ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നിങ്ങൾക്കുള്ള ഗർഭം അലസിപ്പോകൂല. തരുന്ന മക്കൾ അള്ളാഹു ബറക്കത്തോടെ തരും. അതുമാത്രമല്ല, പ്രസവത്തിൻ്റെ സമയമാകുമ്പോൾ എളുപ്പമായ ബുദ്ധിമുട്ടില്ലാത്ത പ്രസവം അള്ളാഹു നൽകും. ഓപ്പറേഷനത്തിന് വിധേയമാവാതെ കീറിമുറിക്കാതെ നല്ല ഒരു പ്രസവം അള്ളാഹു നൽകും. അള്ളാഹു ഗർഭവതികളായ എല്ലാ സ്ത്രീകൾക്കും സുഖപ്രസവം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേൾക്കുമ്പോൾ സുഖമാണെങ്കിലും പ്രസവിക്കുമ്പോൾ സുഖം ഉണ്ടാകില്ല. മഹാന്മാരെ മദത് കൊണ്ട് അള്ളാഹു എളുപ്പമാക്കി തരുക തന്നെ ചെയ്യും. അതാണ് ഈ സുഖപ്രസവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, ഗർഭവതിയാണ് എന്ന് കേട്ടാൽ അന്ന് മുതൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും അള്ളാഹു തരൂല, മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു പാത്രം വെള്ളമെടുക്കണം. ശുദ്ധമായ പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു തവണ അസ്മാ ഉൽ ഹുസ്ന ഓതി ഊതണം. ശേഷം അസ്മാ ഉൽ ബദർ ഒരു തവണ, സൂറത്തു യാസീൻ ഒരു തവണ, സൂറത്തുൽ ഫാത്തിഹ പതിനൊന്ന് തവണ, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ, സൂറത്തുൽ ഫലഖ് ഒരു തവണ, സൂറത്തു നാസ് ഒരു തവണ, ആയത്തുൽ കുർസിക്ക് മൂന്ന് തവണ, ദുആ ഉൽ കർബ് മൂന്ന് തവണ, ലാ ഇലാഹ ഇല്ല അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പതിനൊന്ന് തവണ, യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന ദിക്ർ ഇരുപത്തി ഒമ്പത് തവണ, പതിനൊന്ന് സ്വലാത്ത്. ഇൻഷാ അല്ലാ ഇത് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുടിക്കുന്ന ഒരു ആത്മീയ ചികിത്സ നിങ്ങൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ ചെയ്യുന്നവർക്ക് അള്ളാഹു വലിയ ബറക്കത്തുള്ള കുട്ടികളെ അള്ളാഹു നൽകും. അതുപോലെ ഒരു ബുദ്ധിമുട്ടും അള്ളാഹു ആ ഗർഭവതിക്ക് നൽകൂല.
ഇനി പ്രസവം അടുത്ത് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഗർഭിണിയുടെ അവൾക്ക് തന്നെ ചെയ്യാം, അവളുടെ പൊക്കിളിൻ്റെ മുകളിൽ വലത്തെ കൈയിൻ്റെ ചൂണ്ട് വിരൽ വെച്ചിട്ട് ഇരുപത്തി ഒമ്പത് തവണ യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. ശേഷം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്റും ദുആഉൽ കർബും ആയത്തുൽ കുർസിയും ചൊല്ലി ആ വയറിന്മേലിൽ മെല്ലെ കൈകൊണ്ട്, വലത്തെ കൈകൊണ്ടിങ്ങനെ തടവി കൊടുക്കുക. എന്നാൽ അത് കാരണമായിട്ട് അള്ളാഹു പ്രയാസരഹിതമാക്കും, സുഖപ്രസവം നൽകും. മറ്റൊന്ന്, ദുആഉൽ കർബ് ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ആയത്തുൽ കുർസിയ് ധാരാളം ചൊല്ലിക്കൊണ്ടിരിക്കണം. അതുപോലെ നഫീസത്തുൽ മാല നാം ചൊല്ലണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.